മധൂർ പഞ്ചായത്തിൽ ക്രമക്കേടെന്ന ആരോപണവുമായി എൽ ഡി എഫ് രംഗത്ത്. വോട്ടേഴ്സ് പട്ടിക ഡൗൺലോഡ് ചെയ്ത് പ്രിന്റെടുത്ത വകയിൽ ലക്ഷങ്ങളുടെ തിരിമറിയെന്നാണ് ആരോപണം.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
മധൂർ പഞ്ചായത്തിൽ വോട്ടർ പട്ടിക അച്ചടിയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുമായി കൂട്ടുകൂടി ബി ജെ പി ഭരണസമിതി അഴിമതി നടത്തിയതായും സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും L D F Madhur panchayat parliamentary committee ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കേവലം അൻപതിനായിരം രൂപയ്ക്കുള്ളിൽ ചിലവ് വരുമായിരുന്നിടത്താണ് എട്ട് ലക്ഷത്തി ഒൻപതിനായിരം രൂപയുടെ അഴിമതി നടത്താൻ ശ്രമിക്കുകയും ആറ് ലക്ഷത്തി പതിനേഴായിരം രൂപ തട്ടിയെടുക്കുകയും ചെയ്തത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വോട്ടർ പട്ടിക പുതുക്കാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച ഉത്തരവ് മറയാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് കോപ്പിയെടുക്കേണ്ടുന്ന പ്രവൃത്തിയിലാണ് ഈ വെട്ടിപ്പ് നടത്തിയത്. പഞ്ചായത്തിൽ റോഡിനിരുവശവും വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കാനെന്ന പേരിൽ ഒരു കോടി രൂപയുടെ പ്രൊജക്ട് ഭരണസമിതിയിൽ ചർച്ച ചെയ്യാതെ ഡി പി സി അംഗീകാരം നേടിയെടുക്കാനുള്ള ശ്രമവും ഉണ്ടായി. ഇതിന് പിറകിൽ വൻ അഴിമതിയാണ് ലക്ഷ്യമിട്ടത്. കളങ്കിതരായ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ഫണ്ട് തട്ടിയെടുക്കാനുള്ള ബി ജെ പി ഭരണസമിതിയുടെ ചെയ്തികൾക്കെതിരെ ഫെബ്രുവരി അഞ്ചിന് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് അത് ഡൗൺലോഡ് ചെയ്ത് കോപ്പി എടുക്കുക മാത്രം, സെറോക്സ് എടുക്കുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഇരുപത് വാർഡുകൾക്ക് വേണ്ടി, ഇരുപത് വാർഡുകളുടെ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് കന്നഡയിലും മലയാളത്തിലും കോപ്പി എടുക്കുന്നതിന് വേണ്ടി കേവലം അമ്പതിനായിരത്തിൽ താഴെ റുപ്യ മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. പക്ഷെ ഇവിടെ ആറ് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി അമ്പത് റുപ്യ ഇതിന്റെ മറവിൽ തട്ടിയെടുക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് ഇത് വരുന്നില്ല, ഈ ബില്ല് വരുന്നില്ല. അവസാനം കൊടുത്തെല്ലാം കഴിഞ്ഞ ശേഷം സാധൂകരണത്തിന് വേണ്ടി മാത്രമാണ് ഇത്തരം ബില്ലുകൾ വരുന്നത്. ഇതും വലിയ ചർച്ചയാണ്, ഇതും വലിയ ചർച്ചയാണ്. എന്ന് വെച്ചാൽ കൊടിയ അഴിമതിയാണ് ഇതിന്റെ പേരിൽ നടന്നിരിക്കുന്നത്. എട്ട് ലക്ഷത്തി ഒമ്പതിനായിരം റുപ്യ ഇതിന്റെ പേരിൽ തട്ടിയെടുക്കാൻ നോക്കി. അവസാനം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം റുപ്യ പിടിക്കപ്പെട്ടു. അവസാനം ഇതിന്റെ പിറകിലെ എല്ലാം പരിശോധിക്കുമ്പോൾ ആറ് ലക്ഷത്തി പതിനേഴ് പതിനേഴായിരം റുപ്യയാണ് വോട്ടേഴ്സ് ലിസ്റ്റ് അച്ചടിയുമായി ബന്ധപ്പെട്ട് ഇവർ ചെലവഴിച്ചിരിക്കുന്നത്.
മധൂർ പഞ്ചായത്ത് എൽ ഡി എഫ് അംഗങ്ങളായ C Udayakumar, Basheer P A, Abdul Jaleel, Naseera Majeed, C P M local secretary M K Raveendran, A Raveendran, K Jayachandran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.